സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ ആളുകളിൽ നിന്ന് തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ ഇപ്പോൾ ഒത്തിരി പുതുമുഖ സംവിധായകർക്ക് അവസരം നൽകുന്ന ഒരു നടനാണ് മമ്മൂട്ടി. എന്നാൽ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ പല മുതിർന്ന സംവിധായകരോടും നോ എന്ന മുഖത്ത് നോക്കി പറയാനും ധൈര്യം കാണിച്ച വ്യക്തിയാണ് മമ്മൂട്ടി. അക്കാരണങ്ങൾ കൊണ്ടാണ് പിൽക്കാലത്ത് മമ്മൂട്ടി ഒരു അഹങ്കാരിയായ വ്യക്തിയാണെന്ന് ചിലർ പറഞ്ഞു പരത്തിയത്. ഒരിക്കൽ മമ്മൂട്ടി ഒരു സംവിധായകന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, തുടർച്ചയായി പരാജയങ്ങൾ നേരിടുന്ന താങ്കളുടെ കൂടെ ഒരു സിനിമ ചെയ്യാൻ ഞാൻ തയ്യാറല്ലെന്ന്. എന്നാൽ മമ്മൂട്ടിയുടെ ആ ഒരു മറുപടി കേട്ട് ക്ഷുഭിതനായ സംവിധായകൻ പറഞ്ഞു അത്രേ, നീ കണ്ടോടാ, ഈ സിനിമ ഞാൻ മറ്റവനെ വെച്ച് ചെയ്യും, അതോടെ നിന്റെ അവസാനമായിരിക്കും. ഈ സിനിമ റിലീസ് ചെയ്താൽ പിന്നെ നീ ഒരിക്കലും അവന് മുകളിൽ വരില്ല. ഏതായിരുന്നു ആ നടനെന്നും ആരായിരുന്നു ആ സംവിധായകനെന്നും അതുപോലെ സിനിമയെന്നും അറിയാം. തമ്പി കണ്ണന്താനമായിരുന്നു ആ സംവിധായകൻ. മറ്റവനെന്ന് വിശേഷിപ്പിച്ച നടനാകട്ടെ മോഹൻലാലും. ലാലിനെ സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ രാജാവിന്റെ മകൻ എന്ന ചിത്രമായിരുന്നു തിരക്കഥയെല്ലാം ഇഷ്ടപ്പെട്ടിട്ടും സംവിധായകനിൽ വിശ്വാസമില്ലാത്തതിനാൽ മാത്രം മമ്മൂട്ടി ഉപേക്ഷിച്ച ചിത്രം. തമ്പി പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ആ സംഭവത്തെക്കുറിച്ച് തിരക്കഥാകൃത്തായ ഡെന്നിസ് ജോസഫാണ് ഇക്കാര്യങ്ങളെല്ലാം ഇപ്പോൾ വെളിപ്പെടുത്തിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.